എൻ്റെ പേര് ഹർഷ തോമസ്. ഞാൻ ലിസി ഹോസ്പിറ്റലിൽ ഒരു ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ കൊല്ലം 16 ജാനുവരി ആയിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു പുറത്തു പോയി ജോലി ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ അതിനുവേണ്ടി കുറേ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടുന്നും എനിക്കൊരു ഇൻ്റർവ്യൂവിനോ ഒരു കോളൊന്നും വന്നില്ലായിരുന്നു. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, അപ്പം എന്തായാലും നിൻ്റെ പ്രാർത്ഥന ഈശോ കേൾക്കുമെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അതിന് ചെയ്യേണ്ട പകുതി കാര്യമൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അതായത് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷ പ്രാർത്ഥനയും എന്ന് ഞാൻ ചെല്ലുമായിരുന്നു മുടങ്ങാണ്ട്. അരമണിക്കൂർ ബൈബിളും വായിക്കുമായിരുന്നു. പക്ഷെ ഞാൻ പത്രം കൊടുക്കുകയോ കാരുണ്യപ്രവൃത്തി ചെയ്യുകയോ അതൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതങ്ങനെ ആ ഉടമ്പടിയുടെ കാലാവധി അങ്ങനെ കഴിഞ്ഞു പോയി. എൻ്റെ ജോലിയുടെ ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യുന്നു എല്ലാം അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ ഒറ്റ എനിക്ക് കോൾ വന്നില്ല. ഒരു ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്താൽ ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ഒരു മറുപടി വരിക. അപ്പോൾ എനിക്ക് 2 മാസം കഴിഞ്ഞു, എനിക്ക് മറുപടി വരാൻ തുടങ്ങി. എല്ലാം റിജക്ഷനായിരുന്നു. രാവിലെ എണീക്കുമ്പോഴേ എൻ്റെ ഫോൺ തുറക്കുമ്പോൾ മെയിൽ ആദ്യമായിട്ട് കാണുന്ന your application is rejected rejected എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനിത് പറഞ്ഞ് ഞാൻ ഭയങ്കര വിഷമത്തിലായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ പോയി ഉടമ്പടി പുതുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ഉടമ്പടി ചെയ്യാമെന്ന്. എന്നിട്ട് ഞാൻ ഒക്ടോബർ ഒരു 10-ാം തീയതി വന്ന് ഉടമ്പടി രണ്ടാമത്തെ പുതുക്കി. പുതുക്കിക്കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ചെയ്യേണ്ട പോലെ ചെയ്യാൻ തുടങ്ങി. പള്ളിയിൽ പോകാൻ തുടങ്ങി, ബൈബിൾ അരമണിക്കൂർ വായിക്കും. പിന്നെ പത്രം കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എനിക്ക് പുറത്ത് പോയി കൊടുക്കുമ്പം എല്ലാവരും എന്ത് വിചാരിക്കും, എനിക്കങ്ങനെ നാണക്കേട് പോലെയായിരുന്നു. എനിക്ക് പേടിയായിരുന്നു കൊടുക്കാൻ. ഞാൻ പത്രം കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും എന്നോട് പറയുമോ, എനിക്കങ്ങനെ അതോർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ പത്രം മൊത്തം അമ്മയാണ് കൊടുത്തു തീർത്തത്. ഞാൻ പത്രം കൊടുക്കാനേ പോയില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ഓരോ സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും പത്രത്തിൽ കുരിശിട്ട് പ്രാർത്ഥിച്ച് പത്രം കൊടുക്കാൻ പോകുന്നു. അപ്പം ഞാൻ ഓരോ പത്രം എടുത്തു വെച്ചിട്ടും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞാനും അമ്മയും കൂടെ പത്രം കൊടുക്കാൻ പോയി. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഞങ്ങൾ പത്രം കൊടുക്കാൻ പോയി. കൊടുക്കാൻ പോകുന്ന സമയത്ത് ചിലവർക്ക് കൊടുക്കുമ്പം ചിലവർ വേണ്ടാന്ന് പറയും. ഒരാൾ എന്നോട് ചൂടായി, ഒരു ചേട്ടൻ. അത് കണ്ട് ഞാൻ ആ റോഡിൽ നിന്ന് എൻ്റെ 2 കണ്ണും നിറഞ്ഞ് ഞാൻ കരയാൻ തുടങ്ങി. എനിക്കത് എന്തോ പോലെയായി. പിന്നെ ഞാൻ ജപമാല കൈ മുറുകെ പിടിച്ച് ഞാൻ മുമ്പോട്ട് നടന്നു. 2 ദിവസം കൊണ്ട് ഞാൻ എൻ്റെ പത്രം മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം കാരുണ്യപ്രവർത്തികളുടെ കാര്യം പറയുമ്പം ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു അനാഥാലയത്തിൽ പോയിട്ട് കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ അവർക്ക് ഫുഡിനൊക്കെയുള്ള പൈസയൊക്കെ കൊടുത്തു. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഈ 2024 ഫെബ്രുവരി അവസാനം ആദ്യമായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഞാൻ ഏകദേശം ഒരു 50 ആപ്ലിക്കേഷനോളം NHS കൊടുത്തിട്ടുണ്ട് UK-യുടെ. അപ്പോൾ അതിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു കോൾ വരുന്നത്.
അത് വന്ന ഇൻ്റർവ്യൂ ആണെങ്കിൽ എനിക്ക് ഒരു ചാൻസും ഇല്ലായിരുന്നു കിട്ടാൻ. കാരണം ഞാൻ അതിനൊട്ട് ഹോപ്പൊന്നും കൊടുത്തില്ലായിരുന്നു അത് വിളിക്കൂന്ന്. അവർ വിളിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് എന്താ പഠിക്കേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്നും പഠിച്ചൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ അതിന് റെഡിയായി. നമ്മുടെ ഇന്ത്യൻ ടൈം ഒരു രാത്രി 7 മണിക്കായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാൻ ലാപ്ടോപ്പൊക്കെ തുറന്ന് വെച്ച് മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് ലാപ്ടോപ്പിൻ്റെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിട്ടു, എൻ്റെ ചെയറിലിട്ടു. പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും അധികം അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കധികം കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ ഉപ്പ് കഴിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. പിന്നെ മാതാവിൻ്റെ എണ്ണ ഞാൻ ലാപ്ടോപ്പിൻ്റെ ക്യാമറയുടെ അവിടെ, കീബോർഡിൽ, എൻ്റെ കയ്യിൽ, കണ്ണിൽ, നാവിൽ എല്ലാം തേച്ചിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന് റെഡിയായിരുന്നു. ഇൻ്റർവ്യൂ തുടങ്ങി നല്ലോണം നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് എൻ്റെ നെറ്റ് കട്ടായി. നെറ്റ് കട്ടാവാൻ ഒരു ചാൻസും ഇല്ല. കാരണം ഞാൻ നല്ല നെറ്റൊക്കെ ഉള്ള സ്ഥലത്താണ് ഇരുന്നത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് എൻ്റെ ഇൻ്റർവ്യൂ നിന്ന് പോയി. പിന്നെ എനിക്ക് കണക്റ്റ് ആവാൻ പറ്റുന്നില്ല. ഞാൻ നല്ലോണം പാനിക്കായി. ഒരു 10 മിനിറ്റ് ഞാൻ റീകണക്ട് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്ക് പറ്റിയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈൽ പിന്നെ റീജോയിൻ ചെയ്തു. അപ്പം അവരോട് കുറേ സോറിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്തു. അപ്പം എൻ്റെ ഹയറിംഗ് മാനേജർ എന്നോട് പറഞ്ഞു, ഒരു 2 ദിവസത്തിനുള്ളിൽ നിന്നെ സെലക്ട് ആയാൽ പറയും, അല്ലെങ്കിൽ റിജക്റ്റ് ആയെന്ന് വിചാരിച്ചോളാൻ. അപ്പം പിന്നെ ഈ 2 ദിവസത്തിനായുള്ള കാത്തിരിപ്പാ, കിട്ടുമോ ഇല്ലയോ. കാരണം ആദ്യമായിട്ട് എന്നെ വിളിച്ചത് 50 എണ്ണം കൊടുത്തതിൽ അവസാനത്തെ ഒന്നാമത്തെ, ബാക്കിയൊക്കെ റിജക്റ്റായി. ഇനിയാണ് പുതിയ ജോബ് വേക്കൻസീസ് ഒന്നും വരുന്നുമില്ല. അപ്പം ഇത് കിട്ടിയില്ല, ഇനി അടുത്തത് എപ്പോഴാവുന്നു ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പം തിങ്കളാഴ്ചയായി. തിങ്കളാഴ്ച ഞാൻ ജോലിക്ക് പോയി തിരിച്ചു വന്നപ്പം എനിക്കൊരു മെയിൽ വന്നു. എൻ്റെ ഹയറിംഗ് മാനേജർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, നീ ഇന്ന് ഫ്രീ ആണോ, ഇന്നൊരു മീറ്റിങ്ങിന് റെഡി ആയിരുന്നോ, എനിക്കൊന്ന് സംസാരിക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ വൈകുന്നേരം ഒരു 6 മണിയായപ്പം ഞാൻ മീറ്റിങ്ങിൽ കയറി. മീറ്റിങ്ങിൽ അപ്പം എന്നോട് ഹയറിംഗ് മാനേജർ ഡയറക്റ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ സെലക്റ്റായി, ഉടനെ തന്നെ പ്രോസസ്സ് തുടങ്ങും, ഒരാഴ്ചയ്ക്കുള്ളിൽ നിനക്ക് അവർ HR-ൽ നിന്ന് ഓഫർ ലെറ്റർ അയച്ചു തരുമെന്ന്. അപ്പം ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് വെച്ചു. എനിക്ക് പിറ്റേ ദിവസം തന്നെ, ഒരാഴ്ച എന്ന് പറഞ്ഞ സ്ഥാനത്ത് എനിക്ക് പിറ്റേ ദിവസം തന്നെ HR-ൽ നിന്ന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. നല്ലൊരു ഓഫറായിരുന്നു. ബാൻഡ് 6-ൽ തന്നെ ആദ്യം തന്നെ കിട്ടി. പിന്നെ അങ്ങോട്ടുള്ള കാര്യമൊക്കെ മുഴുവൻ മിറക്കളാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് എനിക്ക് COS ഒരാഴ്ച കൊണ്ട് വന്നു, വിസ 3 ദിവസം കൊണ്ട് കിട്ടി. എല്ലാം ഇങ്ങനെ എനിക്ക് കൈ കൊണ്ടുത്തരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാനങ്ങനെ സാക്ഷ്യമൊന്നും കേൾക്കൊന്നുമില്ലായിരുന്നു. അമ്മ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ അമ്മ യൂട്യൂബിൽ സാക്ഷ്യം വെക്കുമ്പോൾ ഞാനിങ്ങനെ അവിടെ അടുത്തിരിക്കുവാണെങ്കിൽ ഞാൻ കേൾക്കുമായിരുന്നു. അപ്പോൾ ഓരോ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പുറത്തു പോയ കാര്യമൊക്കെ കേൾക്കുമ്പം ഞാൻ അമ്മയോട് പറയും, ഇവർക്കൊക്കെ ഇതെങ്ങനെയാണ് പറ്റുന്നത്, എനിക്ക് എന്നാ ഒന്നും കിട്ടാത്ത, എനിക്കെന്താ, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ അല്ലേ, എനിക്കെന്നാ ഒന്നും കിട്ടാത്തതെന്ന് ഞാൻ ഇങ്ങനെ അമ്മയോട് പറയുമായിരുന്നു. അപ്പം എനിക്ക് മാതാവിനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് എനിക്ക് മാതാവ് ഇടപെട്ടാണ് എനിക്ക് ആ ഹയറിംഗ് മാനേജർ എന്നോട് ഡയറക്റ്റ് വന്ന് വിളിച്ച് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞതും എല്ലാം അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്.
പിന്നെ വിസയായി, എല്ലാം ഒരു മാസം കൊണ്ട് എൻ്റെ പ്രോസസ്സിങ് മൊത്തം കഴിഞ്ഞു. ഞാൻ ടിക്കറ്റും ബുക്ക് ചെയ്തു. ഈ മാസം, അതായത് അടുത്ത ആഴ്ച ഞാൻ 27-ാം തീയതി ഞാൻ UK-ലോട്ട് പോവാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു. ആത്മീയമായിട്ട് എനിക്ക് വന്ന മാറ്റം നിങ്ങൾക്കറിയായിരിക്കും. ഈ ഏജിലുള്ള ഒരു പിള്ളേർ കൂടുതലും അധികം പ്രാർത്ഥിക്കുന്നവരുണ്ട്, പക്ഷേ പ്രാർത്ഥനയിലൊക്കെ കുറച്ച് മടിയായിരിക്കും, ഫോണ് അങ്ങനത്തേലൊക്കെ ആയിരിക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞ ആദ്യത്തെ ആ ഒരു സമയത്ത് ഞാൻ ബൈബിൾ വായന തുടങ്ങി. അരമണിക്കൂർ ഞാൻ കണ്ടിന്യൂസ്, എനിക്ക് ഒരു ദിവസം ബൈബിൾ വായിച്ചാൽ എനിക്കൊരു സമാധാനമില്ലായിരുന്നു. രാത്രി 12 മണിയായാലും ഞാൻ ബൈബിൾ ഇരുന്ന് വായിക്കും, അരമണിക്കൂർ ഇരുന്ന് വായിക്കും. ഇത്രയായിട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷണ പ്രാർത്ഥനയും ഞാൻ നിർത്തിയിട്ടേ ഇല്ല. എനിക്കിപ്പോൾ അത് കാണാതെ പഠിച്ചു. ഇപ്പം ഞാൻ നടക്കുമ്പോഴും ഉറക്കത്തിലൊക്കെ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ പള്ളിയിൽ പോകാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പള്ളിയിൽ പോകാനുള്ള മടി മാറിക്കിട്ടി. പിന്നെ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് അരമണിക്കൂർ എനിക്ക് വേണ്ടി തന്നെ പേഴ്സണൽ പ്രെയറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഈശോയോട് സംസാരിക്കും, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ടായി ഉടമ്പടി എടുത്തിട്ട്. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ലൈഫിൽ എനിക്ക് പേഴ്സണലി തന്നെ എനിക്ക് ഭയങ്കര മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യത്തിൽ, ഈ നിയോഗത്തിൽ ഏറെ അത്ഭുതമായിട്ട് ഈ മകളെ സാക്ഷ്യപ്പെടുത്തുന്ന ഇതിൻ്റെ ഒരു വേഗതയുടെ കാര്യമാണ്. കാരണം ഒരാഴ്ച പറയുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം സംഭവിക്കുക കാര്യങ്ങൾ എത്രയും വേഗം സംഭവിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ. ഒപ്പം തന്നെ മറ്റു സാക്ഷ്യങ്ങൾ ഇത് ആവർത്തിക്കപ്പെട്ടപ്പോൾ ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നുവെങ്കിലെന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നും ഈ ഒരു സാക്ഷ്യത്തിൽ എവിടെയോ ഈ ഒരു സെൻറ്റൻസ് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ സമയത്തിന് മേൽ അധികാരമുണ്ട് എന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിന് ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. അതായത് അമ്മയ്ക്ക് ഈശോനെ കൊണ്ട് ആവാത്ത സമയത്തെയും നേരത്തെ ആക്കുവാനായിട്ട് സ്വർഗം തന്നെ നൽകിയിട്ടുള്ളൊരു അധികാരത്തിൻ്റെ സാക്ഷികളായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതും ഫയൽ ചെയ്യുന്നതുമല്ല. അപ്പോൾ ഓരോ സാക്ഷ്യത്തിൽ ഇങ്ങനെ ഒരു സമയ ചുരുക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഇടപെടലാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതായിട്ടാണ് ആ സാക്ഷി നമ്മൾ അങ്ങനെയാണ് വിശകലനം ചെയ്യുന്നതും. അങ്ങനെ ഒരു അനുഭവം വ്യക്തമായിട്ടുണ്ടായെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തത്, അവസാനം ചുരുക്കിയപ്പോൾ പറഞ്ഞതുപോലെ ഉടമ്പടിയുടെ ലക്ഷ്യം ഒരിക്കലും ഒരാളെ വിദേശത്തേക്ക് എത്തിക്കുകയോ ഒരാളുടെ സ്ഥലം വിറ്റു കൊടുക്കുകയോ അതൊക്കെ അതിൻ്റെ രണ്ടാമത്തെ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഏറ്റവും അവസാനം ഈ മകൾ പറഞ്ഞത്. ഒരു ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം, ഒരു വ്യക്തി കൂടുതലൊരു അരമണിക്കൂർ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാരിയായിട്ടുള്ള വ്യക്തികൾ അരമണിക്കൂറോളം ഞാൻ പേഴ്സണലായിട്ട് പ്രാർത്ഥന ചൊല്ലും എന്ന് പറയാനായിട്ടുള്ളൊരു ആംബിയർ, ഒരു ബോധ്യം ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒപ്പം ബൈബിൾ വായിക്കാത്തപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയെന്നൊക്കെ പറയുന്നത് തന്നെ ഈ ഒരു ഉടമ്പടിയുടെ ഫസ്റ്റ് സക്സസ്സും അത്ഭുതവും ഒക്കെ അതാണ്. നമ്മൾ ബൈബിൾ വായിച്ചില്ലും കുടുംബ പ്രാർത്ഥനയില്ലെങ്കിലും കുർബാനയ്ക്ക് പോയില്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ലാത്തൊരു മനസാക്ഷിയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇങ്ങനൊരു ഒരു മനസാക്ഷിയിലേക്കൊരു പ്രാർത്ഥന ഉയർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവം അത് ഉയർത്തുന്നുണ്ടെങ്കിൽ അത് ദൈവം ആഗ്രഹിക്കണുണ്ട്. ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തിന് എല്ലാ സാക്ഷ്യവും കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു നിൽക്കുന്നതും ഇത് തന്നെയാണ്. അതിന് ഉടമ്പടി സഹായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ലക്ഷ്യം അതാണ്. അതിലേക്ക് നിങ്ങളെ എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ അത് ദൈവം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വ്യക്തമാക്കി മനസ്സിലാക്കി തരും. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ബൈബിൾ വായിച്ചിട്ടും നമുക്ക് പെട്ടെന്നൊന്നും കിട്ടിയതായിട്ട് വലിയ കണക്കെടുപ്പൊന്നും നമുക്കില്ലല്ലോ. പക്ഷെ ഉടമ്പടിയിൽ വരുന്നൊരു വ്യക്തിക്ക് ഉറപ്പാണ്, കർത്താവിന് വേണ്ടി ഇപ്പോൾ ഒരാൾ എന്നെ തെറ്റ് പറഞ്ഞാലും പരിഹസിച്ചാലും ഞാൻ വിഷമിക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ദൈവത്തിൻ്റെ നാമത്തിലാണല്ലോ ഇറങ്ങിത്തിരിക്കണത്. ദൈവം ഇടപെടുന്നുള്ള ഉറപ്പിലാണ് ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പത്രവും കൊണ്ട് ഒരു പരിസരത്തോട്ട് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ ഏറ്റുവാങ്ങുമ്പം പിന്നെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ് നമ്മൾ ചെയ്യുന്നത് സത്യമാണെന്ന് തെളിയിക്കേണ്ടത്. അപ്പോസ്തലന്മാർ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ കർത്താവ് കൂടെ സഞ്ചരിച്ച് അടയാളങ്ങൾ നൽകിയതുപോലെ നമ്മൾ സത്യസന്ധമായിട്ട് ഇറങ്ങുന്നതെങ്കിൽ ദൈവം ഇതുപോലെ അനുഭവങ്ങൾ നൽകും. എത്രയോ പേര് മാതാവിനെ കണ്ടു എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതുമായിട്ട് ചേർത്താണ് വായിക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിൽ ഇത്രയേറെ അടയാളങ്ങളുണ്ട്. കാരണം കർത്താവിന് വേണ്ടി ഈ പ്രാർത്ഥിച്ച് പോയിരുന്ന പരിപാടി ഉപേക്ഷിച്ചിട്ട് പ്രാർത്ഥിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ബാധ്യതയിലേക്ക് ഒരു വ്യക്തി വരുമ്പോഴേക്കും ദൈവം ഇറങ്ങിത്തിരിക്കും. അതുകൊണ്ടാണ് അടയാളങ്ങളും അത്ഭുതങ്ങളുമായിട്ട് ഓരോ ദിവസവും ഒരു മാസം ഒരു 100-600ഓളം, ഒരു വർഷം ഒരു 8000-ത്തോളം സാക്ഷ്യങ്ങൾ, അതെല്ലാം മതത്തിനുള്ളവർ. അതിൽ ഔദ്യോഗിക ജ്ഞാനസ്നാനം ഒരു വിഷയമാവാതെ ക്രിസ്തുവിനെ ആർക്ക് സീരിയസ് ആയിട്ട് എടുക്കുമോ അവർക്കൊക്കെ അനുഭവം നൽകുന്ന ഒരു അനുഭവമായിട്ട് ഉടമ്പടി മാറുന്നേരെ പ്രത്യേകിച്ച് ഈ മകൾക്ക് നൽകിയ ഈ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും പിന്നീട് അതിലേക്ക് കാരണമായ മറ്റെല്ലാത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.